ഞാൻ Doctor P Lakshmi Ammal, Pattom SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ആരോഗ്യകാര്യത്തിൽ നമ്മൾ ഏവരും ഭയപ്പെടുന്ന ഒരു കാര്യം അർബുദ രോഗമാണ്, അഥവാ ക്യാൻസർ. എല്ലാവർക്കും ക്യാൻസറിനെ പറ്റി ഭയമുണ്ട് എന്നല്ലാതെ ക്യാൻസർ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. സ്ത്രീകളുടെ കാര്യത്തിൽ പ്രസവം കഴിഞ്ഞ് പ്രസവ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നത് വേറെ എന്തെങ്കിലും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ വരുമ്പോഴായിരിക്കും. പലരും അഭിമാനത്തോടെ ഞങ്ങളോട് പറയാറുണ്ട്, പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആശുപത്രിയിൽ കയറിയിട്ടേയില്ല എന്നുള്ളത്. വാസ്തവത്തിൽ അതങ്ങനെ മതിയോ? പോരാ. നമുക്ക് ക്യാൻസർ സ്ത്രീകൾക്ക് ജനിതക അവയവങ്ങളിൽ വരുന്ന ക്യാൻസർ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കതിനൊരു സൂചനയെങ്കിലും കിട്ടും. പക്ഷേ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഗൈനക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളതാണ്. ഗർഭപാത്രത്തിലെ ക്യാൻസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് വിധമാണ്. ഗർഭാശയത്തിൻ്റെ ക്യാൻസർ, ഗർഭാശയ മുഖത്ത് വരുന്ന ക്യാൻസർ അഥവാ cancer cervix, cancer uterus, cancer cervix, പിന്നെ അണ്ഡാശയങ്ങളിൽ വരുന്ന ക്യാൻസർ, അതല്ലാതെ മാറിടങ്ങളിൽ വരുന്ന ക്യാൻസർ. ഇതാണ് സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവവുമായി ബന്ധപ്പെട്ട് വരുന്ന ക്യാൻസറുകൾ. ഈ ക്യാൻസറുകൾ നമുക്ക് നേരത്തെ പ്രവചിക്കാൻ പറ്റുമോ? പ്രവചിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് വരാനുള്ള അപകട സാധ്യത കൂടുതലാണോ എന്ന് ഡോക്ടർമാർക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അണ്ഡാശയത്തിലെ ക്യാൻസർ ആകട്ടെ, മാറിടത്തിലെ ക്യാൻസർ ആകട്ടെ, നമുക്ക് പാരമ്പര്യമായിട്ട് വരുന്ന ഒരുതരം ക്യാൻസറുകളും ഇതിലുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും മാറിടത്തിൽ ക്യാൻസർ വന്നിട്ടുണ്ട്, അതും വളരെ ചെറുപ്രായത്തിൽ മാറിടത്തിലെ ക്യാൻസർ വന്നിട്ടുണ്ട്, ആ വന്നിട്ടുള്ളവർ നമ്മളുടെ അമ്മയോ സഹോദരങ്ങളോ ആണെങ്കിൽ അത് ആ സ്ത്രീക്ക് വരാനുള്ള അപകട സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നമ്മുടെ കുടുംബത്ത് തന്നെ മറ്റാർക്കെങ്കിലും ഇത്രയധികം രക്തബന്ധമില്ലാത്ത, എന്നാൽ രക്തബന്ധത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും മാറിടത്തിൽ ക്യാൻസറോ അണ്ഡാശയത്തിൽ ക്യാൻസറോ കുടലിൽ ക്യാൻസറോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് വരാനുള്ള സാധ്യത സാധാരണ ഒരു സ്ത്രീയേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊരു സാധ്യതയുണ്ടെങ്കിൽ അതിന് എത്ര ഇടവിട്ട് നമ്മൾ സ്കാൻ ചെയ്യണം, അല്ലെങ്കിൽ എത്ര ഇടവിട്ട് പരിശോധനയ്ക്ക് വിധേയരാകണം, മാമോഗ്രാഫി എടുക്കണോ, എടുക്കുന്നെങ്കിൽ അതെപ്പോഴാണ് എടുക്കേണ്ടത്, ഈ വക കാര്യങ്ങളൊക്കെ തന്നെ ഡോക്ടർമാർ പറഞ്ഞു തരും. പിന്നെ ക്യാൻസർ സെർവിക്സിൻ്റെ കാര്യമാണെങ്കിൽ ക്യാൻസർ സെർവിക്സ് 90% കൂടുതലും ഉണ്ടാക്കുന്നത് ഒരു വൈറസാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് എന്ന സ്ഥിതിക്ക്, അതൊരു അണുബാധയാണ് എന്നിരിക്കെ അത് തടയാനായിട്ട് നമുക്ക് വാക്സിനുകളുണ്ട്. പക്ഷേ ഈ വാക്സിൻ എല്ലാം എടുക്കേണ്ടത് ചെറുപ്രായത്തിലാണ്. അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് 9 തൊട്ട് 14 വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമാണ് ഈ വാക്സിൻ കൊടുക്കേണ്ടത്. ഈ വാക്സിൻ ഇപ്പോൾ ലഭ്യമാണ്. അത് ഡോക്ടർമാരെ കണ്ട് അവനവനതെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അവനവൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതെടുത്തു കൊടുക്കണം. കാര്യം സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറുകളിൽ രണ്ടാം സ്ഥാനത്താണ് ക്യാൻസർ സെർവിക്സ് ഉള്ളത്. നമ്മളില്ലാതിരിക്കുന്ന കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ ക്യാൻസറിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വാക്സിൻ നമ്മളുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എടുത്തു കൊടുക്കേണ്ടതാണ്. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് സെർവിക്സിലെ ക്യാൻസർ മാത്രമല്ല ഉണ്ടാക്കുന്നത്, തൊണ്ടയിലെ ക്യാൻസർ, അന്നനാളത്തിലെ ക്യാൻസർ, പുരുഷന്മാർക്കാണെങ്കിൽ ലിംഗത്തിലെ ക്യാൻസർ, സ്ത്രീകൾക്ക് ക്യാൻസർ സെർവിക്സ് അല്ലാതെ ഗുഹ്യഭാഗങ്ങളിലെ ക്യാൻസർ, ഇതൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഈ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ അവരുടെ ജീവിതം ഈ ക്യാൻസർ സെർവിക്സിൽ നിന്നും ഇതുപോലുള്ള അനുബന്ധമായ ക്യാൻസറിൽ നിന്നും സുരക്ഷിതമാണ് എന്ന സമാധാനം നമുക്കുണ്ടാവും. പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് എന്താണ് ഈ ക്യാൻസർ സെർവിക്സിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ 90% പേർക്കും ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ ഉണ്ടാകും. പക്ഷേ അതിൽ 90% പേർക്കും ആ ഇൻഫെക്ഷൻ തനിയെ തന്നെ പോകും. പക്ഷേ ബാക്കി വരുന്ന 10% ആൾക്കാരിൽ സെർവിക്സിൻ്റെ ഭാഗത്ത് ഈ അണുബാധ ചെന്ന് കോശങ്ങളിൽ വ്യത്യാസമുണ്ടാക്കുകയും അത് പിന്നീട് ക്യാൻസറായി പരിണമിക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു സൗന്ദര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കോശങ്ങളിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ക്യാൻസറാകാൻ 10ഉം 15ഉം വർഷമെടുക്കും. അപ്പം നമുക്ക് ഈ 15 വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും നമുക്ക് ഈ കോശത്തിലെ വ്യതിയാനങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് ക്യാൻസറിലേക്ക് നയിക്കാതിരിക്കാനുള്ള വളരെ ലളിതമായ ചികിത്സാ രീതികൾ നമുക്ക് ആ സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? 30 വയസ്സിൽ പാപ്സ്മിയർ എന്ന ലളിതമായ ടെസ്റ്റ് തുടങ്ങുക. എല്ലാ 3 വർഷവും ഈ ടെസ്റ്റ് എടുക്കേണ്ടതാണ്. എല്ലാ 3 വർഷവും എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കോശങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ അത് ക്യാൻസർ ആവുന്നതിന് മുമ്പ് കണ്ടുപിടിക്കുക. ചില സ്ത്രീകൾക്ക് ക്യാൻസറിൻ്റെ ആരംഭദശയിലായിരിക്കും നമ്മളത് കാണുന്നത്. അപ്പോഴും അവരുടെ ജീവിത ദൈർഘ്യത്തിനും അവരുടെ ആരോഗ്യത്തിനും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ അവർക്ക് നമുക്ക് ചികിത്സ കൊടുക്കാൻ പറ്റും. പിന്നീട് ഒരെണ്ണം അണ്ഡാശയ ക്യാൻസറാണ്. ഏത് പ്രായത്തിൽ വേണമെങ്കിലും വരാം. ചെറിയ കുട്ടികൾക്ക് വരാം, 30-40 വയസ്സുള്ളവർക്ക് വരാം, 50 വയസ്സുള്ള കഴിഞ്ഞവർക്കും വരാം. കുട്ടികൾക്ക് വരുന്ന അണ്ഡാശയ ക്യാൻസർ പ്രകൃതി നമ്മളോട് വളരെ ദയ കാണിക്കുന്ന ഒരു ക്യാൻസറാണ്. അത് ചികിത്സിച്ച് കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഭേദമാവുകയും അവർക്ക് കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യും. ഈ 30-40 വയസ്സിൽ വരുന്ന ക്യാൻസറുകളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. എന്നാൽ നമ്മൾ ഭയക്കേണ്ടത് മാസക്കുളി കഴിഞ്ഞു വരുന്ന ക്യാൻസറാണ്. അത് വളരെ പെട്ടെന്ന് വളരും, അത് ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല. നമ്മൾ അസുഖം വന്നിട്ട് ഡോക്ടറെ കാണാനിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ക്യാൻസർ എല്ലായിടവും എല്ലാ സ്ഥലത്തും വ്യാപിച്ചതിന് ശേഷമായിരിക്കും നമ്മളത് കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഇതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ കൃത്യമായ കാലയളവിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണണം. എൻ്റെ പ്രസവമെല്ലാം കഴിഞ്ഞു, ഇനി എനിക്ക് ഗൈനക്കോളജിസ്റ്റിനെ കാണണ്ട എന്നുള്ള ഒരു ചിന്ത ശരിയല്ല. ക്യാൻസർ രഹിതമായ ഒരു ജീവിതം എല്ലാ സ്ത്രീകൾക്കും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.